ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഇരുപതാം അധ്യായം രണ്ടാം വാക്യം. എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഈശോയോട് ജനപ്രമാണിമാരും പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിനക്ക് എന്ത് അധികാരമാണ് ഉള്ളത്? സ്നേഹമുള്ളവരെ, നമ്മളായിരിക്കുന്ന ഈ ലോകത്തില് ഏറ്റവും കൂടുതൽ നമ്മൾ പരിശ്രമിക്കുന്നത് അധികാരം നേടിയെടുക്കാനായിട്ട്. സ്ഥാനമാനങ്ങളും അംഗീകാരവും അധികാരവും നമ്മുടെ ജീവിതത്തിൽ വേണം. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പല പ്രവൃത്തികളുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ അംഗീകാരത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയാണ്. എന്നാൽ ഈശോയ്ക്ക് ലഭിച്ച അധികാരം എവിടെ നിന്നാ? ഭൗതികമായ ഒരു അധികാരവും ഈശോയ്ക്ക് ലഭിച്ചിട്ടില്ല, അല്ലേ? അധികാരമുള്ള വ്യക്തികളാ വന്ന് ഈശോയോട് ചോദിക്കും, നിനക്ക് എന്തധികാരം, അല്ലെ? ജനപ്രമാണിമാരാ, പുരോഹിത പ്രമുഖന്മാരാ, നിയമജ്ഞരാ, ഇവർക്കൊക്കെ ഭൗതികമായ അധികാരമുണ്ട്. അവർ വന്നാണ് ഈശോയോട് ചോദിക്കുന്നത്, നിനക്ക് എന്ത് ഭൗതികമായ അധികാരമാണുള്ളത്? ഈശോ പറയുന്നത് അവന് ലഭിച്ച അധികാരം എന്ന് പറയുന്നത് ഭൗതികമായ അധികാരമല്ല, മറിച്ച് ദൈവത്തിൽ നിന്ന് ലഭിച്ച അധികാരം. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈശോ ആഗ്രഹിക്കുന്നത് ഭൗതികമായ അധികാരമല്ല, ദൈവത്തിൽ നിന്ന് അധികാരം ലഭിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പുണ്യപ്രവർത്തികൾ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഭൗതികമായ അധികാരത്തിനോ അംഗീകാരത്തിനോ വേണ്ടി ജീവിതത്തിൽ ഒന്നും ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. കാരണം നമ്മുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ? മറ്റുള്ളവരിൽ നിന്നുള്ള ബഹുമാനവും സ്ഥാനമാനങ്ങളോ. അതുകൊണ്ട് പല പുണ്യപ്രവൃത്തികൾ പോലും ഞാൻ ചെയ്യുമ്പോൾ അതെടുത്ത് മറ്റുള്ളവരെ കാണിക്കുന്നതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അവർ എനിക്ക് സ്ഥാനമാനങ്ങൾ നൽകണം, അവർ എനിക്ക് അംഗീകാരം നൽകണം, ഈ ഭൂമിയിൽ എല്ലാവരും ബഹുമാനിക്കുന്ന വ്യക്തികളായിട്ട് ജീവിക്കണം. ഈ ഒരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിൽ ഇഷ്ടംപോലെയുണ്ട്. എന്നാൽ ഈശോ പറയുന്നത്, ഈ ചിന്ത നീ മാറ്റിവെക്കേ. ഭൗതികമായ അധികാരത്തെ സ്നേഹിക്കുന്ന വ്യക്തി ആവരുത്, മറിച്ച് നീ ദൈവത്തിൽ നിന്നുള്ള അധികാരവും അംഗീകാരവും ആഗ്രഹിക്കേ. ദൈവം നിന്നെ അംഗീകരിച്ച് നിന്റെ ജീവിതത്തില് അധികാരം നൽകണമെങ്കിൽ ഈ ഭൂമിയില് പുണ്യപ്രവൃത്തികള്, നന്മകൾ ചെയ്യാനായിട്ട് ഇടയാവണം. അതൊരിക്കലും സ്വാർത്ഥത നിറഞ്ഞതല്ല ആയിരിക്കരുത്, മറിച്ച് മറ്റുള്ളവരുടെ നന്മയെ പ്രതി അവന്റെ ജീവിതത്തില് നന്മകൾ ചെയ്യുമ്പോഴാ എൻ്റെ ജീവിതത്തില് ദൈവം അംഗീകാരം, ദൈവസന്നിധിയിൽ എനിക്ക് വിലയുണ്ടാവും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഭൗതികമായ അധികാരത്തെ സ്നേഹിക്കാതെ, ആൾക്കാരുടെ അംഗീകാരത്തെ ആഗ്രഹിക്കാതെ ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടി വ്യാപരിക്കുവാനായിട്ട്, ഈ ഭൂമിയിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ദൈവസന്നിധിയിൽ നിന്ന് അംഗീകാരവും സ്ഥാനമാനങ്ങളും നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.